ഫിലാഡൽഫിയിൽ കൊണ്ടുവന്നതാണ്. അതെ, ഫിലാഡൽഫിയിൽ. എന്താ ഒന്ന് പറഞ്ഞു കേട്ടില്ല.
മോളെ അപ്പുറത്തേക്കടാ. നീല
എവിടെയുണ്ട് മനുവേട്ടൻ? എവിടെയുണ്ട്?
നീല മോളെ അപ്പുറത്ത് നിന്നു. ആ ഓക്കെ. ഇവ വീടല്ലേ?
ഓ, സിജോടുള്ള അടങ്ങാത്ത സ്നേഹം കൊള്ളാം. സിജോ, മനുവേട്ടന് സ്വാഗതം.
ചെല്ലടാ, നീ അങ്ങോട്ട് ചെല്ലു.
ഈ പ്രായത്തിലും മച്ചാന്റെ energy.
ഇല്ല, ഞാൻ വന്നോളാം.
Thank you, thank you, thank you, thank you so much. Binsha,
Hello, നമസ്കാരം.
ഒരു യോയൊക്കെ കൊടുത്തൊരു പവർഫുൾ ആയിട്ട്. റെക്സി, റെക്സി, റെക്സി സ്റ്റേജിലേക്ക് വരണം. റെക്സി എവിടെ? റെക്സി വളരെ സ്നേഹത്തോടെ അത് ഹോസ്റ്റലിൽ പോകേണ്ടിയിരുന്നിട്ടും ഇവിടെ എത്തിയിരിക്കുകയാണ്. അപ്പൊ തിരിച്ച് ഹോസ്റ്റലിൽ കയറേണ്ടതാണ്. അതുകൊണ്ട് ആ കുട്ടിയെ ഞാൻ സ്റ്റേജിലേക്ക് സ്വാഗതം ചെയ്യാണ്. അതിനൊരു ഗിഫ്റ്റ് കൊടുത്തിട്ട് ഇവരെ ഒന്ന് ആശീർവദിച്ചിട്ട് പോയിക്കോട്ടെ. ഓക്കെ റെക്സി, യാ.
എടാ സ്റ്റേജ് പൊളിക്കലടാ, അങ്ങോട്ട് പോടാ, അങ്ങോട്ട് പോട്ടെ. ആർക്കാ ആർക്കാ ആർക്കാ? നിനക്കാണോ? പിന്നെ ആർക്കാ? ഇവനെ ഇവൻ നേരത്തെ വന്നോ ഇവൻ.
ജിത്തുവിടെ? ക്യാമറമാൻ ജിത്തുവിടെ?
ഇരിക്കുകയാണ്. ആദ്യം തന്നെ എൻ്റെ ക്ഷണം സ്വീകരിച്ച് ഇവിടേക്ക് എത്തിയ എല്ലാവർക്കും ഞാൻ ആ, ഒരായിരം നന്ദി പറയുകയാണ്. പേരെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളുടെ പേര് മിസ്സായി പോയി കഴിഞ്ഞാൽ അത് വലിയ പ്രോബ്ലം ആയി പോകുന്നത് ഞാൻ പേരെടുത്ത് ആരുടെയും പറയുന്നില്ല. കാരണം ഒരു മൂന്നാല് ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ ഒരാഴ്ചയോളമായിട്ട് എൻ്റെ കൂടെ കട്ടക്ക് നിന്ന എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ, ആ, ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അവർക്ക് എല്ലാവർക്കും ഞാൻ ഒരായിരം നന്ദി പറയാണ്. കാരണം അവരില്ലായിരുന്നെങ്കിൽ ഇന്ന് ഈ പ്രോഗ്രാം ഇതേപോലെ നടക്കില്ല. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും, കാരണം ആ ഫ്രണ്ട്സ് നിങ്ങൾ കണ്ടിട്ടുണ്ട്, ഇവിടെ എൻ്റെ കട്ടക്ക് കൂടെ അവരിപ്പോഴും ഉണ്ട്. അപ്പൊ അവർക്ക് എല്ലാവർക്കും ഞാൻ ഒരുപാട് ആ, നന്ദി പറയുകയാണ്. അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ഒരു ആ, കുടുംബജീവിതം ഇപ്പോ ഇവിടെ ആരംഭിക്കുകയാണ്. ആ കുടുംബജീവിതം എങ്ങനെയാണ് നയിക്കേണ്ടതെന്നുള്ള കൃത്യമായിട്ടുള്ള ബോധ്യം ഞങ്ങൾക്ക് രണ്ടുപേർ രണ്ടുപേർക്കും ഇല്ലാത്തതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഒരുപാട് സന്തോഷങ്ങൾക്കൊപ്പം തന്നെ ചെറിയ ചെറിയ പിണക്കങ്ങളൊക്കെ ആ, അതിനിടയിൽ വന്നു പോകും. പക്ഷേ ആ, ഒരു സന്തോഷകരമായിട്ടുള്ള ജീവിതം നയിക്കാൻ സാധിക്കുമെന്ന് ആ, ഞങ്ങൾ രണ്ടുപേരും വിശ്വസിക്കുന്നു, പ്രതീക്ഷിക്കുന്നു, ആ, നൂറ് ശതമാനം ഉറപ്പിക്കുന്നു. അപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടെ ആ, ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടേക്ക് എത്തിയ എല്ലാവർക്കും നന്ദി പറയുന്നു. അതിനോടൊപ്പം തന്നെ എന്തെങ്കിലും പോരായ്മകൾ ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊരു ചെറിയ മിസ്റ്റേക്ക് ആയിട്ട് കണ്ട് ആ, ക്ഷമിക്കുക. എന്തെങ്കിലും പ്രോബ്ലംസ് ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ അവസരത്തിൽ എല്ലാവരോടും പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരു ആ, ക്ഷമ കൂടെ ചോദിക്കുകയാണ്. ആ, ഒരിക്കൽ കൂടെ എല്ലാവർക്കും ഒരായിരം thank you.
Linu വല്ലതും പറയാട്ടോ? ലിനു വല്ലതും പറയാട്ടോ?